Twenty four business conclave തുടരുകയാണ്. ഞാനിപ്പോൾ റെഡ് കാർപ്പറ്റാണ്. എനിക്കൊപ്പം Hibi Eden എം പി ഉണ്ട്. സർ, ട്വൻറ്റി ഫോറിൻ്റെ ബിസിനസ് കോൺക്ലേവ് ഒരു ആദ്യത്തെ ഒരു അറ്റംപ്റ്റാണ് നമ്മൾ. കാരണം ഒരുപാട് പ്ലാറ്റ്ഫോംസിലുള്ള ആൾക്കാർ ഇവിടെ വരുന്നു, അവരുടെ ബിസിനസ് ഐഡിയാസ് സംസാരിക്കുന്നു, പുതിയ പുതിയ ആശയങ്ങൾ പറയുന്നു. അപ്പോൾ ആക്ച്വലി ഫോക്കസ് ചെയ്യുന്നത് രണ്ടായിരത്തി നാൽപ്പത്തി ഏഴ് എന്ന് പറയുന്ന ആ ഒരു ഇയറിലേക്കാണ്. അതായത് ആ, സ്വാതന്ത്ര്യത്തിൻ്റെ നൂറ് വർഷങ്ങൾ പൂർത്തിയാകുമ്പോഴത്തേക്കും ഇന്ത്യ ഡെവലപ്പിംഗ് എന്നുള്ള സ്റ്റേറ്റിൽ നിന്ന് മാറി ഒരു ഡെവലപ്ഡ് കൺട്രി ആയിട്ട് മാറണം എന്നാണ് നമ്മുടെ ആഗ്രഹം. ആ പ്രതീക്ഷകൾ എന്താണ്? Are we on the right track?
ഏഹ് അതെ, രണ്ടായിരത്തി നാൽപ്പത്തി ഏഴ് എന്ന് പറയുന്നത് നൂറ് വർഷം തികയുമ്പോൾ ഇന്ത്യ ആസ് എ കൺട്രി ഉണ്ടാക്കിയിട്ടുള്ള വളർച്ച, പൊതുമേഖലാ സ്ഥാപനങ്ങൾ പടുത്തുയർത്തുന്ന കാര്യം മുതൽ ഇനീഷ്യലി ഇന്ത്യ എങ്ങനെയായിരുന്നോ ആ ഇന്ത്യയിൽ നിന്ന് നമ്മൾ ഒരുപാട് മുന്നോട്ട് പോയിരിക്കുക. In terms of infrastructure, in terms of connectivity, ആളുകളുടെ ആവശ്യങ്ങൾക്കും ആളുകളുടെ അടിസ്ഥാന സൗകര്യ വികസനത്തിനും അനുസരിച്ച് ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട്. തീർച്ചയായിട്ടും നമ്മളുടെ പ്രതീക്ഷ ഈ വളർച്ച ആ, നിലനിൽക്കുമ്പോൾ തന്നെ ഇതെല്ലാം ഗവൺമെൻറ്റിൻ്റെ ഇനീഷ്യേറ്റീവ്സായി പൊതുമേഖലയിലും ഗവൺമെൻറ് സെക്ടറിലും തന്നെ നിലനിൽക്കണം എന്നാണ്. ഫോർ എക്സാമ്പിൾ, റെയിൽവേയിൽ വലിയ ഇൻവെസ്റ്റ്മെൻറ്റ്സ് നടക്കുന്ന ഒരു സമയമാണ്. റെയിൽവേ വികസനം ആ, ഒരുപാട് ഇൻവെസ്റ്റ്മെൻറ്റ് ഗവൺമെൻറ് നടത്തുന്നുണ്ട്. പക്ഷേ ഇതൊന്നും സ്വകാര്യ കമ്പനികൾക്കോ അല്ലെങ്കിൽ മൾട്ടിനാഷണൽ കമ്പനികൾക്കോ കോർപ്പറേറ്റ്സിനോ ഏറ്റെടുക്കാൻ വേണ്ടി ആകരുത് ഇന്ത്യൻ റെയിൽവേ സിസ്റ്റവും. അതുപോലുള്ള ഇപ്പോൾ നമ്മൾക്ക് ആകെ ഉണ്ടായിരുന്ന എയർ ഇന്ത്യ ആ, വിമാനവും ആ, ഇന്ന് പൊതുമേഖലയിൽ നിന്ന് നഷ്ടമായിരിക്കുകയാണ് ഗവൺമെൻറ് സെക്ടറിൽ നിന്ന്. നമ്മൾ പ്രതീക്ഷിക്കുന്നത് the growth rate at at which India is growing, we expect a lot of private partnership as well. ഇന്നത്തെ ബിസിനസ് കോൺക്ലേവ് തന്നെ വലിയ പ്രതീക്ഷ നൽകുന്ന ഒന്നാണ്. പക്ഷേ ഏഹ്, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ അടിസ്ഥാന സൗകര്യ വികസനം മാത്രമല്ല, ഒരു സസ്റ്റൈനബിലിറ്റി, ഇൻക്ലൂസിവിറ്റി നമ്മളുടെ വളർച്ചാ മേഖലയ്ക്ക് ഉണ്ടാകണം എന്നുള്ളതാണ് ഒരു ജനാധിപത്യ രാജ്യത്തിൻ്റെ അടിസ്ഥാനപരമായ ഒരു ഏഹ്, വീക്ഷണം എന്ന് പറയുന്നത്. അതിൽ ഊന്നിയിട്ടുള്ള വികസനമായിരിക്കും എന്ന് ഞാൻ കരുതുകയാണ്.
ആ, എന്തുകൊണ്ടാണ് ഇപ്പോൾ ഇൻക്ലൂസീവ് ഡെവലപ്മെൻറ്റിനെ കുറിച്ച് നമ്മൾ ചിന്തിക്കുന്ന സമയത്ത് ഈ public sector and private sector അതിനൊരു കൊളാബറേഷൻ ഏത് രീതിയിൽ വേണം എന്നാണ്? അങ്ങനെ ഒരു ഐഡിയ മനസ്സിലുണ്ടോ?
അല്ല, നമ്മൾക്കിപ്പോൾ the rate at which we grow, നമ്മൾക്ക് എല്ലാം ഗവൺമെൻറ്റിൽ നിന്ന് എക്സ്പെക്ട് ചെയ്യുക അസാധ്യമാണ്. എന്നാൽ നമ്മളുടെ പ്രൈഡ് ഓഫ് our nation, നമ്മളുടെ ഇപ്പോൾ ഭാരത് Petroleum Corporation Limited, Life Insurance Corporation, insurance company, banking sectors, ഇന്ത്യയുടെ ഇക്കോണമിക്ക് വലിയ സംഭാവനകൾ നൽകിയിട്ടുള്ള വലിയ വലിയ സ്ഥാപനങ്ങൾ, തൊഴിലവസരങ്ങൾ സൃഷ്ടിച്ചിട്ടുള്ള സ്ഥാപനങ്ങൾ, അവിടെ ഏഹ്, അവരെ നിലനിർത്തുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. ഇപ്പോൾ ഈ അടുത്തുണ്ടായിരുന്ന പല മരണ വാർത്തകളും കോർപ്പറേറ്റ് ലൈഫ് ബാലൻസിനെ സംബന്ധിച്ചെല്ലാം വലിയ ചർച്ചകൾ നടക്കുന്ന സന്ദർഭത്തിൽ കൂടിയാണ് ആ ഒരു ആശയം മുന്നോട്ട് വെച്ചിട്ടുള്ളത്.
ട്വൻറ്റി ഫോറിൻ്റെ ബിസിനസ് കോൺക്ലേവിൽ ഇന്നിപ്പോൾ ആ, സം- ആ, സംബന്ധിച്ചപ്പോൾ ഒരു ജനപ്രതിനിധി എന്ന നിലയിൽ എന്താണ് തോന്നുന്നത് ഇത്തരം ആശയങ്ങൾ, ഇത്തരം സംരംഭങ്ങൾ?
അല്ല, ബിസിനസ് കോൺക്ലേവുകൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ കൂടുതൽ നമ്മുടെ സ്റ്റേറ്റിനെ ഇൻവെസ്റ്റ്മെൻറ്റ് ഫ്രണ്ട്ലി ആക്കാനും കൂടുതൽ കോൺഫിഡൻസ് കൊടുക്കാനും കൂടുതൽ ആശയങ്ങൾ ചർച്ച ചെയ്യാനും ഉള്ള വേദികളാകും. അത് Young entrepreneurs, women entrepreneurs, startups എല്ലാവർക്കും ഒരു പ്ലാറ്റ്ഫോമിൽ എത്തിച്ചേർന്ന് അവരുടെ ഐഡിയാസ് എക്സ്പ്രസ് ചെയ്യാനും അതുവഴി അവർക്ക് പിന്തുണ കിട്ടാനുമുള്ള സാഹചര്യം ഉണ്ടാവുമെങ്കിൽ തീർച്ചയായിട്ടും അതൊരു വലിയ തുടക്കമാണ്.
Thank you so much, sir. Thank you so much. So that was Hibi Eden M P on the red carpet.